അനുമോളും ലക്ഷ്മിയും കൂടെ ഇങ്ങനെ ലിവിങ് ഏരിയയിൽ നടക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ലക്ഷ്മി ചോദിക്കുന്നത്, പഴയ അനീഷല്ല, ഇപ്പോൾ പുതിയ അനീഷായി, ഈ അനീഷിൽ നിന്നും ഇനിയും പഴയതിലോട്ട് പോകുമോ എന്ന് ചോദിച്ചപ്പം പറഞ്ഞ്, ഒരിക്കലും ഇല്ല, എനിക്ക് ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് സ്നേഹം കിട്ടി, ഞാൻ ഒരുപാട് മാറി, ഒരുപാട് ഞാൻ മാറി, ചിരിയും സന്തോഷങ്ങളും ഒക്കെയായി. എൻ്റെ ഒരു ജീവിതമെന്ന് വെച്ചാൽ വെറും ശോകമായിരുന്നു. അതിൽ നിന്നൊക്കെ എനിക്കൊരു ചേഞ്ചായി. ഇന്ന് തന്നെ എനിക്ക് ഏറ്റവും വലിയൊരു നിമിഷമാണ് ഇന്നത്തെ രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി. അതിൽ എല്ലാവരും എൻ്റെ ആ ഒരു സ്നേഹത്തിനെ കുറിച്ചാണ് എല്ലാവരും പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഉള്ള ആ ഒരു സന്തോഷം എങ്ങനെ എനിക്ക് പറയണമെന്നറിയത്തില്ല. അതെനിക്കിപ്പം പറയാൻ തന്നെ പറ്റുന്നില്ല. അത്രക്ക് എനിക്ക് മനസ്സിൽ ആ സന്തോഷം കൊണ്ട് എനിക്ക് എന്തോ ഇത് പോലെ എന്ന് പറയുന്നത്. എന്നിട്ട് എനിക്ക് ഇവിടെ നിന്ന് പോകണ്ട, എനിക്ക് ഇവിടെ നിന്ന് പോകുന്നതേ ഇഷ്ടമല്ല. കാരണം 9-ാമത്തെ ദിവസം, ഇനി 9 ദിവസം കൂടെ ഉള്ളെന്നൊരു ബോർഡ് ഗാർഡൻ ഏരിയയിൽ വെച്ച് രാവിലെ അത് കണ്ടപ്പം നെഞ്ചിനകത്ത് എന്തോ പോലായിപ്പോയി. ഭയങ്കര ഒരു അസ്വസ്ഥതയും വിഷമമായിപ്പോയി. ഇപ്പോൾ ഉറങ്ങാൻ തന്നെ എനിക്ക് പറ്റുന്നില്ല, ഉറങ്ങാൻ തോന്നുന്നില്ല. ലക്ഷ്മിയോട് പറയാം, ലക്ഷ്മിക്ക് ഇവിടെ നിന്ന് പോകാൻ നേരത്ത് വിഷമം ഉണ്ടായിരുന്നു. ലക്ഷ്മി പറഞ്ഞു, ഇല്ല എനിക്ക് വിഷമമില്ലായിരുന്നു, കാരണം നമ്മളെന്നായാലും പോകണം, പിന്നെ എല്ലാ ആഴ്ചയിലും ഞാൻ പോകുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. നമ്മളിവിടെ സ്ഥിരം നിൽക്കാൻ വന്നില്ല, അപ്പോൾ എന്നായാലും പോകണമെന്നുള്ള ഇതുകൊണ്ട് എനിക്ക് വിഷമം ഉണ്ടായില്ല. പക്ഷേ എനിക്ക് വിഷമമുണ്ട്, എനിക്ക് ഇവിടെ നിന്ന് പോകണ്ട, എനിക്ക് ഇവിടെ തന്നെ അങ്ങോളം നിന്നാൽ മതി എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ പറ്റത്തില്ലല്ലോ. എനിക്ക് ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ഗിഫ്റ്റ് കിട്ടുന്നത്. അത് ഇവിടെ നിന്ന് തന്നെയാണ് ഗിഫ്റ്റ് കിട്ടിയത്. നല്ലൊരു ഫ്രണ്ട്സിനെ ഇവിടെ നിന്ന് കിട്ടി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നേടിത്തന്നതാണിത്. അതുകൊണ്ട് എനിക്ക് ഇവിടെ നിന്ന് വിട്ടു പോകാൻ പറ്റുന്നില്ല. ഇനി 4 ദിവസമേ ഉള്ളൂ. അത് ഓർക്കുമ്പം എനിക്ക് ആകെ ഒരു വെപ്രാളമൊക്കെ. അപ്പം പറഞ്ഞാൽ അനീഷ് അങ്ങനെ ഓർക്കരുത്, നമുക്ക് പോകണ്ടതാണെന്ന് ഓർക്കണം. ഒരുപാട് നമ്മൾ ഓർത്ത് കഴിഞ്ഞ് ഇവിടെ നിന്ന് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അതെന്തായാലും എനിക്കുണ്ടാവും. എല്ലാവരെയും കോണ്ടാക്ട് ചെയ്യണം എന്നൊക്കെ ലക്ഷ്മിയോട് പറയുമായിരുന്നു അനീഷ്. അനീഷിന് ഭയങ്കര വിഷമമുണ്ട് ഇപ്പം പോകുന്നതിൽ. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.